ഇടുന്നത്. ഇട്ട് കൊടുക്കുകയാണ്. കൈയുടെ നിറക്കുറവൊക്കെ നിങ്ങൾ കണ്ടോ? നമുക്കിനി ഇത് തുടച്ച് മാറ്റാം. കണ്ടോ, ലൈറ്റ് അടിക്കുകയാണെങ്കിൽ ഈ കൈയും വെളുത്തങ്ങും സായിപ്പ് പോലെ ആവുണ്ടായി. ഇത് കണ്ടോ, രാ പകൽ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ.
കരിമംഗലമാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ അത് മാറ്റാൻ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് കരിമംഗലം തുടച്ചു മാറ്റി ചർമ്മം നല്ലപോലെ ഗ്ലോ ആകുന്നതാണ്. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് പറയാം. ഇതുപോലെ ചെയ്യണം കേട്ടോ. അതിന്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നമായിരിക്കും കരിമംഗലം. അത് കാരണം നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടോ? അത് മാറ്റാനായിട്ട് പല മാർഗങ്ങളും ചെയ്ത് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണോ? ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്ക്. മറ്റുള്ള കാര്യങ്ങളുടെ പുറകിന് പോകുന്നതിന് മുന്നേ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇനി നിങ്ങളുടെ ചർമ്മത്തിലുണ്ടായ കരിമംഗലം തിരിച്ചു വരാത്ത രീതിയിൽ സ്കിൻ നല്ല മാറ്റം നൽകാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. എന്തായാലും നമുക്കത് തയ്യാറാക്കാം. അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും ലൈവ് ചേഞ്ചസും കാണിക്കാം. അതിലേക്ക് നമുക്ക് പോകാം.
പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് സ്കിൻ നിറമില്ലാത്തതും സ്കിന്നിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷനും ഒക്കെ. നിങ്ങളുടെ സ്കിൻ ടോൺ ഒന്ന് രണ്ട് കൂട്ടിയെടുക്കാം, അങ്ങ് വെളുത്ത് സായിപ്പ് പോലെ ആകില്ല. നിങ്ങളുടെ സ്കിൻ ടോൺ കൂട്ടിയെടുക്കാം. സ്കിന്നിനകത്തുണ്ടാവുന്ന നശിച്ച കോശങ്ങളെയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ് ഞാൻ പറയുന്നത്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് ഉലുവാപ്പൊടി വേണം. സ്കിന്നിന് വളരെ നല്ലതാണ് ഉലുവാപ്പൊടി എന്ന് പറയുന്നത്. നശിച്ച കോശങ്ങളെ ഇല്ലാതാക്കാൻ ഉലുവാപ്പൊടിയിൽ നിന്ന് സാധിക്കും. സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ ഉലുവാപ്പൊടിയിൽ നിന്ന് സാധിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ആണ് നമുക്ക് ഉലുവാപ്പൊടി വേണ്ടത്. വറുത്ത പൊടിച്ചതാണെങ്കിലൊക്കെ നല്ലതാണ്, കുഴപ്പം ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു ഉലുവാപ്പൊടി എടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉലുവയുടെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ് ചേർക്കുന്നത്. അത് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ആണ് കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയുടെ പൊടിയും കൂടി ചേർക്കാം. അതും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് അലവേറ ജെല്ലാണ് ചേർക്കുന്നത്. സ്കിന്നിന് വളരെ നല്ലതാണ് അലവേറ ജെല്ല് എന്ന് പറയുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ആണ് അലവേറ ജെല്ല് ചേർക്കുന്നത്. അലവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം.
മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. കണ്ടോ, നമ്മുടെ പാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലതാണ്. ഈ ഒരു പാക്ക് ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ വെച്ചിട്ട് പിന്നീട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ബാക്കി വരുന്നത്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ചേഞ്ചസ് കാണിക്കാം. ഇപ്പോൾ എൻ്റെ കൈകളിലേക്കാണ് ഞാൻ ഇടുന്നത്. ഇട്ട് കൊടുക്കുകയാണ്. കൈയുടെ നിറക്കുറവൊക്കെ നിങ്ങൾ കണ്ടോ, നമ്മുടെ ആ ഒരു ഉലുവയുടെ പൊടിയുടെ ചെറിയ തരിപ്പൊക്കെ കാണും. അത് നല്ലതാണ്. സ്കിന്നിൻ്റെ ഒരു സ്ക്രബ് ചെയ്യുന്നൊരു ഇത് കിട്ടും. കൂടാതെ ഉലുവയുടെ ചെറിയ തരിപ്പുണ്ട്, അത് പ്രശ്നമൊന്നുമല്ല, അത് നല്ലതാണ്. അങ്ങനെ അതാ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. ഒരു 10-12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തുടയ്ക്കാം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം തുടയ്ക്കുന്നതാണ് നല്ലത്. എന്തായാലും കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തുടച്ച് മാറ്റാം. കണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെയുള്ള സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടിയത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കണ്ടോ, ഞാൻ ഒരു തുണിയുടെ വെച്ചൂടെ തുടയ്ക്കുകയാണ്. കണ്ടോ, നോക്ക്, ഇത് കണ്ടോ, ഞാൻ അങ്ങനെ ലൈറ്റ് അടിക്കുകയാണെങ്കിൽ ഈ കൈയും വെളുത്തങ്ങും സായിപ്പ് പോലെ ആവുണ്ടായി. ഇത് കണ്ടോ, രാ പകൽ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. സംഭവം കിടുവാണ്, ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ കരിമംഗലം മാറ്റുന്ന ആ ഒരു കാര്യം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. 100% നിങ്ങൾക്ക് റിസൾട്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ. പിന്നെ അത് ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.